ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പപ്പടം വെച്ച് അടിപൊളിയൊരു കറി ഉണ്ടാക്കിയാലോ. രണ്ട് സവോള എടുത്ത് ഞാനിവിടെ നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് സവോളയോ നമ്മുടെ പപ്പടം എന്തോരം കറിയാണോ നമുക്ക് വേണ്ടത് അതനുസരിച്ച് സവോള എടുക്കും. ഒന്നെങ്കിൽ ഒന്ന് മതി, അല്ലെങ്കിൽ രണ്ടെണ്ണം. ഇത് ഞാൻ ചെറിയ രണ്ട് സവോളയായിരുന്നു, അതുകൊണ്ട് രണ്ട് സവോള എടുത്ത് നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം നമ്മൾ നല്ല പോലെ വഴറ്റിയെടുത്ത സവോളയിലേക്ക് ലേശം വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു തക്കാളിയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കണ്ട്. ഒരു തക്കാളി എടുത്ത് നമ്മൾ ലേശം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കും. വാളംപുളി പിഴിഞ്ഞത് ഒരു നെല്ലിക്ക വലിപ്പത്തിലെടുത്താൽ മതി. അത് പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മളൊരു തക്കാളി എടുത്തത്. പുളിവെള്ളം ഒഴിക്കാത്തൊരു രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ പുളിക്കനുസരിച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കുക. പുളിവെള്ളം ഒഴിക്കുന്നില്ലെങ്കിൽ ഞാനിവിടെ ലേശം പുളിവെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് തക്കാളി എടുത്തത്. തക്കാളിയും സവോളയൊക്കെ ഒന്ന് വഴണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂൺ മുളകും പൊടിയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത്രയും കൂടി ചേർത്ത് നമ്മൾ എണ്ണയിലേക്ക് ഇടും ഇടുമ്പോൾ മസാല കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ലേശം വെള്ളമൊഴിച്ച് ഒന്ന് കുഴച്ചെടുക്കുക. ആ മസാലയൊക്കെ ഒന്ന് നനഞ്ഞ് കിട്ടാൻ പാകത്തിന് ഒന്ന് കുഴച്ചെടുക്കുക. അതാകുമ്പോൾ നേരെ എണ്ണയിലേക്ക് ഇടുമ്പോൾ മസാല കരിഞ്ഞു പോവുകയും ചെയ്യില്ല, നല്ല കുറുകി കിട്ടുകയും ചെയ്യും. നമ്മളാണെങ്കിൽ നല്ല പോലെ മസാല ഈ സവോളയുടെയും തക്കാളിയുടെയും കൂടെ ഇട്ട് നല്ല പോലെ മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മോനൊന്ന് കുറുമ്പ് കാട്ടി എണീച്ച് വന്നു. അപ്പം അവനെ നോക്കാൻ വേണ്ടി തിരിഞ്ഞപ്പം ചെറുതായിട്ട് ചട്ടി ഒന്ന് കരിഞ്ഞു കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ തക്കാളി ഇതൊക്കെ ഇട്ടൊന്ന് ഇളക്കി വരുമ്പോഴത്തേക്കും ആ കരിഞ്ഞതൊക്കെ ആ വെള്ളത്തിൻ്റെ അംശം തട്ടുമ്പം ചട്ടിയിൽ നിന്ന് പോന്നോളും. അപ്പോൾ കരിഞ്ഞു പോകാതെ എല്ലാവരും നോക്കുക. അത് കരിഞ്ഞിട്ടില്ല, ചെറുതായിട്ട് ചട്ടിയുടെ അടിയിലിതായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മസാലയൊക്കെ നല്ല പോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ചാറാക്കുകയൊന്നും വേണ്ട, എങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ചാറ് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നല്ല പോലെ തിളച്ച് വരട്ടെ. തക്കാളിയും സവോളയും അതിലിട്ട് നമ്മളെ മസാലയൊക്കെ നല്ല പോലെ തിളച്ച പച്ചമണമൊക്കെ മാറി നല്ല പോലെ തിളച്ച് വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം ഇട്ട് കൊടുക്കുക. പപ്പടം വറുത്തിട്ട് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാൻ. അപ്പം നല്ലപോലെ അതും കൂടി ഇട്ട് നല്ല തിളച്ച് വരുന്നത് വരെ ഇട്ട് കൊടുക്കുക. രണ്ടോ മൂന്നോ നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള പപ്പടം ഇട്ട് കൊടുക്കുക. അതനുസരിച്ച് പപ്പടവും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ തിളയ്ക്കാൻ വിടുക. അപ്പോൾ തിളച്ച് ഒന്നങ്ങനെ ചാറ് വറ്റി വരട്ടെ. ഞാൻ ഒരുപാട് ചാറിലൊന്നും എടുക്കുന്നില്ല, ഒന്ന് കുറുക്കിയിട്ടാണ് എടുക്കുന്നത്. കാരണം നമുക്ക് ആകെ ഉച്ചക്കത്തേക്ക് മാത്രം നമ്മൾ കറി ഉപയോഗിക്കണുള്ളൂ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ കുറുകി വറ്റി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുക കേട്ടോ ഇനി. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സെർവിങ് പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. Okay, bye.